നമസ്കാരം. മകയിരം നക്ഷത്രം 2025 ജാനുവരി മുതൽ 2025 ഡിസംബർ 31 വരെയുള്ള ആ ഒരു കാലഘട്ടം, ഒരു വർഷക്കാലം 12 മാസം നമുക്ക് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. 2025 മാർച്ച് 29-ാം തീയതി ശനി മൂലത്രികോണ ക്ഷേത്രത്തിലേക്ക് മാറുന്നുണ്ട് എങ്കിലും ശനിയുടെ മാറ്റം മാത്രമല്ല, ഈ ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളും ഒക്കെ നമുക്ക് അനുഭവയോഗ്യമാകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മകയിര നക്ഷത്രക്കാർക്ക് പുതിയ ഭവനം പണിത്, അതായത് പണിത് കൊണ്ട് പകുതിയായിരിക്കുന്ന വീടൊക്കെ പണി തീർത്ത് താമസിക്കാനുള്ള യോഗമൊക്കെ വന്നു ചേരുന്നുണ്ട്. പുതിയൊരു വീട് പണിയാനൊക്കെയുള്ള ആഗ്രഹം മനസ്സിലുദിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളോ ബാങ്ക് ലോണുകളൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് തീരുമാനിക്കുന്നതാണ്. ചില വസ്തുവകകളൊക്കെ നിങ്ങൾക്ക് നേരത്തെ നഷ്ടപ്പെട്ടതായിട്ടുള്ള ജപ്തിയിലൊക്കെ കിടന്നിരുന്ന ഏതെങ്കിലും വസ്തുവകകളൊക്കെ തിരിച്ചെടുക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈവൻ സ്വർണം ഗോൾഡ് പ്ലെഡ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത് തിരികെ എടുക്കാനുള്ള സാധ്യതകളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. വർഷ മധ്യത്തോടുകൂടി നിങ്ങളുടെ വരുമാനമൊക്കെ നല്ല രീതിയിലൊക്കെ വർദ്ധിക്കുന്നതാണ്. എങ്കിൽ തന്നെയും ചിലവുകൾ ധാരാളമാകും. വരുമാനത്തിനനുസരിച്ചല്ലാത്ത രീതിയിൽ ചിലവുകളൊക്കെ കൂടുന്നതാണ്. ബിസിനസ്സുകാർക്ക് ഈ വർഷം പൊതുവെ നഷ്ടസാധ്യതകൾ വന്നു ചേരുന്ന ഒരു വർഷമാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പല കാര്യങ്ങളും തടസ്സപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് അവർക്ക് അവരുടെ സ്ഥാനമാനങ്ങളും അതുപോലെ തന്നെ ശമ്പള കുടിശ്ശികകളും ഒക്കെ നേരത്തെ കിട്ടാതിരുന്നവർക്ക് അത് കിട്ടുന്ന ഒരു വർഷം തന്നെയാണ്. ശമ്പള കുടിശ്ശിക കിട്ടാതെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നവർക്ക് ഈ വർഷം ശമ്പള കുടിശ്ശികയൊക്കെ കിട്ടും. സ്ഥാനമാനങ്ങളും പ്രമോഷനും ഒക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നവർക്ക് അതൊക്കെ ഈ ഒരു വർഷം നല്ല നിലയിൽ തന്നെ സാധ്യമാകുന്നതാണ്. തൊഴിലന്വേഷിക്കുന്നവർക്ക്, പുതിയതായിട്ട് പഠനമൊക്കെ കഴിഞ്ഞ് തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരാഗ്രഹിച്ച തരത്തിലുള്ള പഠനവുമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിലും ചെറിയ തോതിലുള്ള തൊഴിലുകളൊക്കെ അവർക്ക് ലഭിക്കുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടം തന്നെയാണ്. പുതിയ കർമ്മ പദ്ധതികളൊക്കെ കണ്ടെത്താനും അതിൽ പണം നിക്ഷേപിക്കാനും ആ കർമ്മരംഗത്ത് നിന്ന് കൂടുതൽ ധനനേട്ടത്തിനൊക്കെ ഈ വർഷാവസാനത്തോടു കൂടി നിങ്ങൾക്ക് സാധ്യമാകുന്നുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് പല പ്രതികൂല സാഹചര്യങ്ങളെയും മേലധികാരികളുടെ ഇടപെടലുകളുമൊക്കെ വന്നു ചേരുന്ന കാലമാണ്. ആഗ്രഹിച്ചിരുന്ന രീതിയിൽ സ്ഥലം മാറ്റം നിങ്ങൾക്ക് ലഭ്യമാകും. ചില ഭാര്യ ഭർത്താക്കന്മാർ രണ്ടിടത്തായിട്ട് ജോലി ചെയ്തിരുന്നവർക്ക് ഒരുമിച്ച് ഒരിടത്ത് സ്ഥിരമായിട്ട് വസിക്കാനുള്ള രീതിയിൽ സ്ഥലം മാറ്റം വന്ന് ഭവിക്കുന്നതാണ്. സമാധാനമായിട്ടുള്ള ആഹ്ലാദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് കൈവരിക്കാൻ വർഷമധ്യത്തോടു കൂടി സാധിക്കുന്നതാണ്. കർഷകർക്ക് ചെറിയ തോതിലുള്ള ലാഭം, ക്ഷീരകർഷകരായാലും നെൽ കർഷകരായാലും അവർക്ക് ചെറിയ തോതിലുള്ള ലാഭമൊക്കെ വന്നുപെടുന്നതാണ്. മാതാപിതാക്കളുടെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി കർമ്മരംഗത്ത് പുതിയ പുതിയ മാറ്റങ്ങളും പുതിയ കാര്യങ്ങളും നിങ്ങൾക്ക് ധനപ്രാപ്തിയിലെത്തിക്കാനുമൊക്കെ സാധിക്കുന്നതാണ്. ഗുരുകാരണവന്മാരുടെ അനുഗ്രഹാശിസുകളോടുകൂടി പൈതൃക സ്വത്തുക്കളൊക്കെ നിങ്ങൾക്ക് കയ്യിൽ വന്നു ചേരുന്നതാണ്. സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്ന എഴുത്തുകാരായിട്ടുള്ള കലാകാരന്മാരായിട്ടുള്ള എഴുത്തുകാരന്മാർക്കൊക്കെ ധനാഗമം ഉണ്ടാകുന്നതാണ്. അവരുടെ പുതിയ ബുക്കൊക്കെ പബ്ലിഷ് ചെയ്യുന്നത് കൊണ്ട് ധനാഗമം വന്നു ചേരുന്നതാണ്. ബന്ധുക്കളെ സഹായിക്കാനായിട്ട് നിങ്ങൾ തയ്യാറാകുകയും കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ, കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കുന്നത് കൊണ്ടും അതിനു വേണ്ടിയിട്ടുള്ള പണം കണ്ടെത്താൻ സാധിക്കുന്നത് കൊണ്ട് നല്ല മനസ്സിന് നല്ല സന്തോഷം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ 2025 എന്ന് പറയുന്ന വർഷം. അന്യദേശവാസം ഉണ്ടാകുന്നതാണ്. ഉപരിപഠനവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് ഉദ്യോഗം ലഭിക്കുന്നതാണ്. ചില പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ധനലാഭം ഉണ്ടാകുമെങ്കിലും ചിലവുകളൊക്കെ വർദ്ധിക്കുന്നതാണ്. ചില കുടുംബാംഗങ്ങളുടെ വിയോഗം നിങ്ങൾക്ക് വല്ലാതെ ദുഃഖത്തിലാഴ്ത്തുന്നതാണ്. ആത്മാർത്ഥമായിട്ടുള്ള ആ ചില പ്രവൃത്തികൾ കൊണ്ട് നിങ്ങൾക്ക് പല വെല്ലുവിളികളെയും നേരിടാൻ കഴിയുന്ന ഒരു വർഷം തന്നെയാണ്. ആത്മാർത്ഥ സുഹൃത്തിൻ്റെ നിർബന്ധത്തിൽ ചില പദ്ധതികളൊക്കെ പുതിയതായിട്ട് ആവിഷ്കരിക്കുക. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് കർമ്മ പദ്ധതിയിലേക്കൊക്കെ ഇറങ്ങേണ്ടതായിട്ടും വരും. വിദ്യാർത്ഥികളെ നല്ല രീതിയിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് പഠനത്തിൽ അലസതയും മടിയൊക്കെ മാറി നല്ല മാർക്ക് കിട്ടാനും അതുപോലെ പഠനത്തിൽ ഉയർച്ചയ്ക്കൊക്കെ വഴിതെളിയിക്കുന്നതാണ്. കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ ഈശ്വരാധീനം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നാമജപങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കുടുംബത്തിൽ ആഡംബര സുഖത്തിന് വേണ്ടിയിട്ടുള്ള ഗൃഹോപകരണങ്ങൾ വാങ്ങാനും ഒക്കെ ആയിട്ട് പണം ചെലവഴിക്കേണ്ടി വരുന്നതാണ്. പലതരത്തിലുള്ള വൈകാരികമായ പല അവസ്ഥകളും ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. സന്താനങ്ങളെ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് സാധ്യമാകുന്ന സന്താന ഭാഗ്യം കൈവരിക്കാൻ കഴിയുന്നൊരു വർഷമാണ്. ചികിത്സകൾ കൊണ്ടോ അതുപോലെ തന്നെ പ്രാർത്ഥനകൾ കൊണ്ടോ ഒക്കെ ഇതുവരെ സന്താനങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളവർക്ക് ഈ ഒരു വർഷം അത് സാധ്യമാകുന്നതാണ്. പ്രത്യേകിച്ച് ഭൂമിയുടെ ക്രയവിക്രയത്തിലൊക്കെ ഭൂമി വിൽപ്പനയിലോ വാങ്ങലിലോ ഒക്കെ നിങ്ങൾക്ക് പൊതുവെ നഷ്ടം സംഭവിക്കാം. തീർച്ചയായിട്ടും ഗുണങ്ങൾ കൂടിയിരിക്കും, അതുപോലെ തന്നെ ദോഷങ്ങൾ കുറഞ്ഞിരിക്കുന്നതിനായിട്ട് വ്രതങ്ങളോ ഉപവാസങ്ങളോ ഒക്കെ എടുക്കുന്നതും അതുപോലെ തന്നെ ബുധനാഴ്ച ദിവസം കൃഷ്ണന് തുളസിമാല, പച്ച നിറത്തിലുള്ളതാണ് തുളസിമാല. അതുകൊണ്ട് ഭഗവാനെ ബുധനാഴ്ച ദിവസം ബുധകാലഹോരയിൽ കൃഷ്ണൻ്റെ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാന് തുളസിമാല അർപ്പിക്കുന്നതും അതുപോലെ തന്നെ പഴുക്കാത്ത പച്ച നിറമുള്ള കദളിപ്പഴം വാങ്ങിച്ചിട്ട് ഭഗവാന് സമർപ്പിക്കുന്നതും നന്നായിരിക്കും. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾക്ക് ഒരു നേട്ടം തന്നെയാണ് കൃഷ്ണനെ ഭജിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ സ്തുതികളൊക്കെ ഭജിക്കുന്നതും ഗുരുവായൂർ ക്ഷേത്ര ദർശനവുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വർഷക്കാലം നേട്ടങ്ങൾ കൊണ്ടുതരുന്നതാണ്.